നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഒരു മൈക്കും ഒരു ക്യാമറയും പിന്നെ ഒരു യൂട്യൂബ് ചാനലും ഉണ്ടെങ്കിൽ ആരെയും എന്തും പറഞ്ഞു കളയാമെന്നുള്ള ഒരു ധാരണയുണ്ട്. ആ ധാരണയ്ക്കേറ്റ കനത്ത തിരിച്ചടിയാണ് മോഹൻലാലിനെ തൻ്റെ യൂട്യൂബ് ചാനലിൽ കൂടി അപമാനിച്ച ചെകുത്താൻ എന്ന യൂട്യൂബർക്കെതിരെ നടൻ സിദ്ദീഖ് നൽകിയ പരാതിയുടെ പേരിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. കാരണം വിമർശനം സ്വാഭാവികമാണ്. വിമർശനം നമ്മുടെ ജനാധിപത്യ രീതിയിൽ വിമർശിക്കാം, അതിനൊന്നും യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ പ്രത്യേകിച്ചും ഇന്ത്യൻ സൈന്യത്തെ കൂടി അപമാനിക്കുന്ന രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അത് കേട്ടുകൊണ്ടിരിക്കുന്നവരെയും നമ്മുടെ വ്യവസ്ഥിതിയും തന്നെ, ഭാരതത്തിൻ്റെ വ്യവസ്ഥിതിയും തന്നെ, സൈനികരെയൊക്കെ വളരെ റെസ്പെക്റ്റ് ചെയ്യുന്നൊരു വ്യവസ്ഥിതിയാണ് നമ്മുടേത്, അതിനെയും തന്നെ ഹാനീകരിക്കുന്നതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ തടവ് ശിക്ഷ തികച്ചും അർഹമായത് തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. അദ്ദേഹത്തിൻ്റെ മിക്ക വീഡിയോകളും ഞാൻ കാണാറുണ്ട്. പക്ഷേ ചില വീഡിയോകളൊക്കെ കാലിക പ്രസക്തമാണ്. പക്ഷേ ഇതുപോലുള്ള വീഡിയോകൾ വളരെ അപമാനകരമാണ്. വളരെ മോശമായ രീതിയിലാണ് മലയാളം ബഹുമാനിക്കുന്ന, ലോകം ബഹുമാനിക്കുന്ന മഹാനടനെ അദ്ദേഹം അപമാനിക്കുന്നത്. എനിക്ക് ഇത്തരം യൂട്യൂബ് ചാനലുകളോടൊക്കെ ഒരു നിർദ്ദേശമുള്ളത്, വിമർശനം ഒക്കെ ഒരു ഡിപ്ലോമാറ്റായിരിക്കണം എന്നുള്ളതാണ്. വിമർശനങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും, അത് ആധികാരികമായിരിക്കണം. വളരെ മോശമായ രീതിയിൽ പച്ചത്തെറി മായും കായും കൂയുമൊക്കെ കൂട്ടി വിളിച്ചാൽ അതൊക്കെ പ്രേക്ഷകർ കണ്ട് ലൈക്കും ഷെയറും കമൻറ്റും തരുമെന്ന ധാരണ വളരെ തെറ്റാണ്. അതിനൊക്കെ മീതെ ഇവിടെ ഒരു ജനാധിപത്യ വ്യവസ്ഥയുണ്ട്, നീതിന്യായങ്ങളുണ്ട്, കോടതികളുണ്ട്, അവരുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടും, ശിക്ഷകൾ വിധിക്കും എന്ന ധാരണ ഉണ്ടായിരിക്കേണ്ടതാണ്. മിക്കപ്പോഴും നമ്മുടെ യൂട്യൂബ് ചാനലുകളൊക്കെ റീച്ചിന് വേണ്ടി എന്തും ചെയ്യും, എന്തും ചെയ്യും, എന്തും വിളിച്ചു പറയും, എങ്ങനെയുള്ള തമ്പനയിലും കൊടുക്കും എന്ന ഒരു രീതിയിലേക്ക് പോയിട്ടുണ്ട്. സമൂഹം ആദരിക്കുന്ന മഹത്തുക്കളായ വ്യക്തികളെ അപമാനിക്കുന്ന രീതിയിലൊക്കെ വീഡിയോകൾ ചെയ്തു പോകുന്നുണ്ട്. മോഹൻലാലിനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വിമർശിക്കുവാൻ ഉണ്ട്. പക്ഷേ എങ്കിലും അദ്ദേഹം വയനാട് ചെയ്ത കാര്യങ്ങൾ അത് പ്രശംസനീയമാണ്. അദ്ദേഹത്തിൻ്റെ 3 കോടിയിൽ പരം രൂപ അദ്ദേഹം ഫണ്ടിന് വേണ്ടി കൊടുത്തിട്ടുണ്ടെന്നാണ്, ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അതുപോലെ അവിടെ സൈനിക യൂണിഫോമിലെത്തിയതും വളരെ നല്ല കാര്യമാണ്. സൈനികരെ ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഒക്കെ ജനങ്ങൾക്ക് ആശ്വാസവുമാകുന്ന കാര്യമാണ്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളിലൊന്നും അദ്ദേഹത്തെ വിമർശിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. വിമർശിക്കണമെങ്കിൽ തന്നെ ഇപ്പോൾ നമ്മുടെ ഒരു സംഗതി, ഒരു കാര്യം രണ്ട് രീതിയിലായിരിക്കാം ജനങ്ങൾ എടുക്കുന്നത്. ഇപ്പോൾ എനിക്ക് അത് അക്സെപ്റ്റബിളായി തോന്നുമെങ്കിൽ ചെകുത്താൻ ചിലപ്പോൾ അത് വിമർശിക്കാൻ സാധ്യതയുള്ള ഘടകമായിരിക്കും. പക്ഷേ അദ്ദേഹം വിമർശിക്കുമ്പോൾ അത് ഭാരതത്തിൻ്റെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുന്ന, നമ്മുടെ ശത്രുക്കളുടെ കൈകളിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ കാത്തു നിർത്തുന്ന സൈന്യത്തെ അപമാനിക്കുന്ന, മോഹൻലാൽ ഒരു സൈനികൻ കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തെ അപമാനിക്കുന്ന രീതിയിലേക്ക് കടന്നു പോകരുത് എന്നാണ് എൻ്റെ അഭ്യർത്ഥനയും പ്രാർത്ഥനയും. അപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലെ വീഡിയോസൊക്കെ ഇടുമ്പോൾ അത് റെസ്പെക്റ്റ് ആയിരിക്കണം. അതിൽ കമൻറ്റുകളൊക്കെ ഇടുമ്പോഴും അത് റെസ്പെക്റ്റ് വെച്ച് പുലർത്തണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. വീണ്ടും വീണ്ടും ഒരു വീഡിയോ കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.